ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണിനെ കൊല്ലാൻ വേണ്ടി സരയു കുറെ ഗുണ്ടകളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു വിക്രത്തിന്റെ സഹായത്തോട് കൂടിയിട്ട്. പക്ഷെ അതെല്ലാം പാളിപ്പോവുകയാണ്. അത് കാണുമ്പോൾ സരയുവിന് ഒരുപാട് സങ്കടം വരുന്നുണ്ട്. സരയു ദേഷ്യം കൊണ്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് എറിയുകയും അതുപോലെ തന്നെ ശാരിയോട് വഴക്കുണ്ടാക്കുകയും നേരെ വിക്രത്തിനെ കാണാൻ പോവുകയും വിക്രത്തിനോടും വഴക്കുണ്ടാക്കിയിട്ട് നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലടാ, നിന്നെ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്, ഒരെണ്ണം ആ താരയെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇപ്പൊ അടുത്തത് ഒന്നിനും നിനക്ക് കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനോടും വഴക്കുണ്ടാക്കി അവിടെ നിന്നും പോരുകയാണ്. എന്തായാലും നമ്മുടെ കിരണും കല്യാണിയും മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിന്റെ പുറകിൽ സരയു ആണെന്നുള്ള സത്യം. അത് വിക്രത്തിന്റെ കളിയാണ്, സരയുവിന്റെ പേര് പിടിക്കപ്പെട്ടാൽ സരയുവിന്റെ പേര് പറഞ്ഞാൽ മതിയെന്ന് ഗുണ്ടകളെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും കിരണും കല്യാണിയൊക്കെ തീരുമാനിക്കുകയാണ്, സരയുവിനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾക്ക് എന്തായാലും നല്ല തിരിച്ചടി കൊടുക്കേണ്ട സമയമായിരിക്കുകയാണ്. ജീവിക്കാൻ അനുവദിച്ചില്ല, അവളെ ഇങ്ങനെ തളച്ചിട്ടില്ലെങ്കിൽ ഇവരുടെ ജീവനും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടപ്പെട്ടവരുടെ ജീവനൊക്കെ ആപത്ത് അവളുണ്ടാക്കുമെന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മനോഹറിനെ വിളിച്ചു വരുത്തുകയാണ് കിരൺ. മനോഹറിനോട് വരാൻ പറയുമ്പോൾ മനോഹർ പേടിച്ച് വിറച്ചിട്ടാണെങ്കിലും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ എന്താ സാറേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ബഹുമാനത്തോടു കൂടി ഭയഭക്തിയോടു കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. കൂടെ കല്യാണിയും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നിന്റെ ഭാര്യ ചെയ്ത കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ എന്താ സാറേ ചെയ്തത്, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്റെ ഭാര്യ ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് തലനാരിഴയ്ക്കാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്, അതൊക്കെ നിന്റെ അറിവോട് കൂടിയിട്ടാണോടാ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ സാറേ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അവളിങ്ങനെ ചെയ്യാൻ പോകുന്നത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ സാറിനെ വിവരം അറിയിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നീ വലിയ മാന്യനൊന്നും ആവണ്ട, എന്തായാലും നീ ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളങ്ങ് തീരണമെങ്കിൽ തീരട്ടെ, കാരണം നീ ഇപ്പൊ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഞങ്ങളെയാണല്ലോ, അതുകൊണ്ട് നീ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും എന്നിങ്ങനെ കിരൺ പറയുന്ന സമയത്ത് നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, ഇല്ല സാറേ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നിന്റെ ഭാര്യ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, ഈ ലോകത്ത് നിന്റെ ആ കുഞ്ഞിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, അതുകൊണ്ട് നീ ഒരു കള്ളനാണെന്ന് മനസ്സിലാകാതെയാണ് അവൾ അങ്ങനെ സ്നേഹിക്കുന്നത്. അപ്പൊ ആ സ്നേഹം, അതായത് നിന്നെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലാ അവൾക്ക് നോവുകയുള്ളൂ, അവള് സ്വന്തം അവൾക്ക് നോവുക പോലും ഇല്ല അവൾ എന്തെങ്കിലും ചെയ്താൽ, അപ്പൊ നിന്നെ എന്തെങ്കിലും ചെയ്താൽ അവൾക്ക് നോവുള്ളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കിരൺ ഇവനെ ഇട്ടിട്ട്, അതായത് മനോഹറിനെ ഇട്ടിട്ട് തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനോഹർ അയ്യോ സാറേ എന്നൊന്നും ചെയ്യില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അവൾക്കുള്ളൊരു ശിക്ഷയാണ് എന്നും പറഞ്ഞ് അങ്ങനെ തല്ലിച്ചതച്ചിട്ട് ഒരുപാട് അടി കിട്ടിയ അവസ്ഥയിൽ മുഖത്തൊക്കെ ഒരു ചോന്ന അടയാളം, അതായത് ചോര പൊടിഞ്ഞ അടയാളം, അതുപോലെ നടക്കാൻ പോലും പറ്റാതെ കാലൊക്കെ ഉന്തി ഉളുക്കി വരുന്നുണ്ട് വീട്ടിലേക്ക്. ആ ഒരു കാഴ്ച കണ്ട് സരയു ഞെട്ടുകയാണ്. അയ്യോ എന്ത് പറ്റി മനുവേട്ടാ എന്നും പറഞ്ഞ് ഓടിച്ചെല്ലുകയാണ്. അപ്പൊ ആ സമയത്ത് എന്ത് പറ്റാൻ, നീ ഓരോന്ന് ചെയ്ത് വെക്കുമ്പോൾ അതിന്റെയൊക്കെ ഭവിഷ്യത്ത് എനിക്കാണ് കിട്ടുന്നത്, ആ കിരണൊക്കെയാണ് എന്നെ തല്ലിച്ചതച്ചത്, നീ അവരെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ എനിക്ക് തന്ന ശിക്ഷയാണ്, നീ എന്നെയല്ലേ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് തന്ന ശിക്ഷയാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും കിരണും കല്യാണം വിചാരിക്കുന്നുണ്ട് ഇനി അവൾ ഇതിന്റെ പുറകെ നടക്കുകയാണെങ്കിൽ മനോഹറിനെ പറ്റിയുള്ള ആ ഒരു വലിയ സത്യം, അവളെ തകർക്കുന്ന ആ ഒരു സത്യം തുറന്നടിക്കണമെന്ന് തന്നെ അവർ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank you.